Hi all, good morning. അങ്ങനെ പറഞ്ഞും പിടിച്ചും അരങ്ങേറ്റം ഇങ്ങെത്തിട്ടോ. മാസങ്ങൾക്ക് മുന്നേ തുടങ്ങിയ തയ്യാറെടുപ്പുകളായിരുന്നു. ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുക എന്നുള്ളത് തന്നെ വലിയ കടമ്പയായിരുന്നു. കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ഓഡിറ്റോറിയം, മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കിട്ടുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ടാണെന്ന് തോന്നുന്നു സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നമുക്ക് ഓഡിറ്റോറിയം ബുക്കിംഗ് ആയി. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്, ഓർക്കസ്ട്ര, മേക്കപ്പ് എന്ന് വേണ്ട സകലതും നമ്മളെ ഏൽപ്പിക്കണം. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പ്രൊമോഷൻ വീഡിയോ എടുക്കുന്നതിനിടയിലുള്ള കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. എല്ലാം അങ്ങനെ ഭംഗിയായി. ഇനി നാളെ, അതായത് ഞായറാഴ്ച, എൻ്റെ കുട്ടികൾ സ്റ്റേജിലോട്ട് കയറുകയാണ്. അവരുടെയൊക്കെ അമ്മമാരെ പോലെ തന്നെയാണ് ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ എനിക്കും. അവർ സ്റ്റേജിൽ കയറി പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങും വരെ എനിക്കും ഭയങ്കരമായിട്ടുള്ള ടെൻഷനായിരിക്കും. അരങ്ങേറ്റം എന്ന് പറയുന്നത് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കലാരംഗത്തേക്കുള്ള അവരുടെ തുടക്കം മാത്രമാണ്. അപ്പോൾ എല്ലാം ഭംഗിയാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. വരാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ഞാൻ ക്ഷണിക്കുന്നു.